അടുത്തൊരു ചോദ്യം, സാമ്പത്തികമായി നമ്മൾ സ്വയം പര്യാപ്തരാണെങ്കിൽ വിവാഹം ചെയ്യാതെ സ്വന്തം പാരൻസിനെ നോക്കി ജീവിതം എൻജോയ് ചെയ്യുകയല്ലേ നല്ലത്? ഞാൻ അങ്ങനെ ആലോചിക്കുകയാണ്, ഈ റാങ്ക് വന്നാലൊക്കെ പെൺകുട്ടികൾക്ക്, എൻട്രൻസിൻ്റെ നീറ്റിൻ്റെ ഒക്കെ റിസൾട്ട് വന്നാൽ അതിലൊക്കെ ഫസ്റ്റ് റാങ്ക് പെൺകുട്ടികൾക്ക്. എന്നിട്ട് ആ പെൺകുട്ടികൾ ചോദിക്കുന്ന ചോദ്യമാണ് ഇപ്പോൾ ഇതൊക്കെ ഞാൻ ആലോചിക്കുന്നത്. എന്താ ഈ ചോദ്യം? നമ്മൾ നല്ല പൈസ ഒക്കെ ഉണ്ടാക്കി ഇങ്ങോട്ട് വാപ്പാനും ഇമ്മാനും നോക്കി നിന്നാൽ പോരെ, വെറുതെ കല്യാണം കഴിക്കാനും ഭർത്താവിനെ സ്വീകരിക്കാനൊക്കെ പോണോ? നിങ്ങൾ ഈ എൻജോയ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ എന്താ? എൻജോയ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ എന്താ? നിങ്ങൾ വല്ല പാർക്കിലോ അല്ലെങ്കിൽ ഏതെങ്കിലും സ്ഥലത്തൊക്കെ പോയി അവിടെയൊക്കെ എങ്ങനെ ആൾക്കാർ എൻജോയ് ചെയ്യണത്? കപ്പിൾസായിട്ടല്ലേ എൻജോയ് ചെയ്യുക അല്ലേ? വയസ്സായ വാപ്പാനും ഇമ്മാനെയും പിടിച്ചിങ്ങനെ കൊടുങ്ങാട്ടെ പാർക്കിലിരുന്നിങ്ങാട്ടെ എൻജോയ് ചെയ്യല്ലേ? പടച്ചോൻ, ഇങ്ങനത്തെ ചോദ്യമൊക്കെയാണല്ലോ ഈ കുട്ടികൾ ചോദിക്കണ ആലോചിച്ചാണ്. ഈ സ്കൂൾ പോണ പെൺകുട്ടികളും കൂടി വാപ്പാനും ഇമ്മാനെയും കണ്ണിട്ടിച്ചിങ്ങാണ്ട് ഏതെങ്കിലും ചെക്കന്മാരെ പിടിച്ച് ബസ് കയറ്റിയിട്ടാണ് കടപ്പുറത്തൊക്കെ എൻജോയ് ചെയ്യാൻ പോകുന്നത്. നമ്മുടെ ആ ഒരു അലവലാദികളായ കുട്ടികൾക്കും കൂടി ആ ഒരു അന്തമുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത്രയും നമ്മളിതിനെ പറ്റി ആലോചിക്കുന്നില്ലെന്ന്. എൻജോയ്മെൻ്റ് എന്ന് പറഞ്ഞാൽ എന്താ അറിയോ? നമ്മൾ വിവാഹം കഴിച്ചിട്ട് ഭാര്യയും ഭർത്താവും തമ്മിലാണ്. കല്യാണം കഴിഞ്ഞാൽ ഏഴ് ദിവസത്തേക്ക് ഒരു റിസോർട്ട് എടുത്തിട്ടാണ് പോകലാണ് കല്യാണം കഴിഞ്ഞ ആൾക്കാർ. എന്നിട്ട് ഓരവിടെ ആഘോഷിക്കലാണ്. അതൊന്നും അറിയാത്തത് കൊണ്ടാണ് ഈ കുട്ടികൾക്കൊക്കെ ഈ വിവാഹം തന്നെ ഇവരിത് നെഗറ്റീവായി ചിന്തിക്കണം. അതുകൊണ്ടാണ് ഏഴ് ദിവസത്തേക്ക് ഓലെ കൊണ്ട് ഒന്നും ചെയ്യിപ്പിക്കരുത് എന്നാണ് ഹദീസിലൊക്കെ ഉള്ളത്. ഓലെ എൻജോയ് ചെയ്യട്ടെ എന്നാണ് ഏത് കാലത്തും. നിങ്ങൾക്കറിയാം, വയസ്സായി, എന്ത് ഭയങ്കര വയസ്സായി, എൺപതും തൊണ്ണൂറും വയസ്സായാൽ പോലും എന്താ അറിയോ, കല്യാണം കഴിഞ്ഞ അന്ന് പോലും തോന്നാത്ത സ്നേഹവും പെരുമാറ്റമാണ് ഈ വാർദ്ധക്യത്തിലുള്ള ദമ്പതികൾ തമ്മിലുണ്ടാവുക. ഈ മക്കത്തൊക്കെ നമ്മൾ ഉംറക്ക് പോകുമ്പോൾ കാണാം, വയസ്സായ ആൾക്കാർ അവിടെ വന്ന് താമസിക്കും, കഅബി പോകാനും ആരാധന ചെയ്യാനൊക്കെ. അതൊക്കെ ഓരോ അതൊരു ഭയങ്കരമാണ്. ആ പ്രായമായി കഴിഞ്ഞാൽ കുറേ സമയം കിട്ടും. മക്കളും പേരക്കുട്ടികളൊക്കെ അടുക്കളയിൽ കയറി കഴിഞ്ഞാൽ വയസ്സായ ആൾക്കാർ ഫ്രീ ആയിക്കാരം. ഓലിങ്ങനെ സിറ്റ് ഔട്ടിലിരുന്നിങ്ങാട് വർത്താനം പറയുന്നേക്കാരം വല്യപ്പയും വല്യമ്മയും. ആ എൻജോയ്മെൻറ്റിന് അവസാനമില്ല. അതുകൊണ്ട് എന്താ പറയുക, കപ്പിൾസായിട്ട് ഒന്നിച്ച് നിന്നിട്ടാണ് അതിൻ്റെ എൻജോയ്മെൻറ്റ്. അപ്പോൾ നിങ്ങളെന്താ പറയുക, നല്ല എൻജോയ് ചെയ്യാൻ പറ്റിയ നിങ്ങളെപ്പോലെ ചിന്തിക്കുന്ന നിങ്ങളെപ്പോലെ മതബോധവും വിശ്വാസമൊക്കെ ഉള്ള ഒരാളെ കണ്ടുപിടിക്കുന്നതാണ് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ വിജയം. നല്ലൊരു ജോലിയല്ല, നല്ലൊരു ഭർത്താവാണ് നിങ്ങളെ ഇഹപര ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ആഘോഷം. അത് നഷ്ടപ്പെട്ടാൽ നിങ്ങളെ ഉൾക്കൊള്ളാത്ത, നിങ്ങളെ സ്നേഹിക്കാത്ത, നിങ്ങളെ വില മനസ്സിലാക്കാത്ത ഒരാൾ നിങ്ങളെ കല്യാണം കഴിച്ചാൽ അതാണ് നരക ജീവിതം.
അവിടെ നല്ലൊരു ഭർത്താവിനെ കിട്ടുക എന്നുള്ളതും അത് നേടുക എന്നുള്ളതുമാണ് ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ. പാരൻസിനെ നോക്കണം കേട്ടോ, വാപ്പനും ഇമ്മനും നമ്മൾ നോക്കണം. നമുക്ക് സ്വർഗം കിട്ടണമെങ്കിൽ വേണം, അവരെ അസംതൃപ്തിപ്പെടുത്താൻ പറ്റില്ല, അവർക്കെല്ലാം ചെയ്തു കൊടുക്കണം. അത് നമുക്ക് എന്താ ഭർത്താവും കൂടി ഉണ്ടെങ്കിൽ വാപ്പനും ഇമ്മനും നോക്കാൻ സൗകര്യക്കാരം. ഒരു ആശുപത്രിക്ക് ഉണ്ടെങ്കിൽ മൂപ്പര് വണ്ടി വിട്ടോളും, നമ്മൾ കൂടെ ഉമ്മാനും വാപ്പനും കൂടെ ഇരുന്ന് കൊടുത്താൽ മതി, അയാളതിൻ്റെ പൈസ ഇറക്കിക്കോളും. ഒരു ഭർത്താവ് നമുക്കുണ്ടെങ്കിൽ എല്ലാ നിലക്കും സൗകര്യമാണ് വാപ്പാനും ഉമ്മാനും നോക്കാൻ. നമ്മൾ ഒറ്റയ്ക്ക് നോക്കുന്നേക്കാളും എത്രയോ സൗകര്യമാണ്. അപ്പോൾ വാപ്പാനും ഉമ്മാനും നോക്കാൻ വേണ്ടിയിട്ട് ആരും കല്യാണം കഴിക്കാതിരിക്കേണ്ട ഒരു ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ആ വേറെ ചോദ്യം, ശരിക്കും തരുമോ, നമ്മളെപ്പോഴും പറയും നിങ്ങൾ നല്ലോണം കുട്ടികളെ ചിന്തിക്കണം കേട്ടോ, ആലോചിച്ചിട്ട് ചോദിക്കണം. എനിക്ക് ഓരോ ചോദ്യം വായിക്കുമ്പോൾ എനിക്ക് തോന്നും ഞാൻ ആരും ചോദിച്ചോലെ മോശമാക്കാൻ വേണ്ടി പറയല കേട്ടോ. കാരണം എന്തോ ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയയും ചിന്താഗതികളൊക്കെ നമ്മളങ്ങനെ പൊട്ടന്മാരാക്കിയിട്ട് നമ്മൾ തികച്ചും ബുദ്ധിശൂന്യമായ ചില ആശയങ്ങളെ നമുക്ക് തരുന്നത്. ഞാൻ ഈ ചോദ്യങ്ങൾ വായിക്കാം. ഫ്രണ്ട്സ് സർക്കിളിൽ ബോയ്സിനെ കൂടെ ഇൻക്ലൂഡ് ചെയ്താൽ എന്താണ് പ്രശ്നം? അവരെ മറ്റൊരു വിധത്തിൽ കാണാതിരുന്നാൽ പോരേന്നാണ്. അതായത് നമ്മളിപ്പോൾ നമ്മളെ ഫ്രണ്ട്സിൻ്റെ കൂട്ടത്തിൽ എന്താണ് ആൺകുട്ടികളും കൂടി ഉണ്ടായാൽ, നമ്മളെ ഗ്രൂപ്പിലാണെങ്കിലും സംഗതിയിലാണെങ്കിലും ഒക്കെ എന്താ, നമ്മളെന്തൊരു ആണ് പെണ്ണ് നിലയ്ക്ക് ഒരു സെക്സ് ഒന്നും വിചാരിക്കാതെ അങ്ങനെ പോയാൽ പോരേന്നാണ്. നിങ്ങൾക്ക് നിങ്ങൾക്കുള്ളൊരു പ്രശ്നം ഞാൻ അതാണ് പറയണത്. അതായത് ഇത് ഞാൻ പറയാൻ കാരണം എന്താണെന്ന് വിചാരിച്ചാൽ, ഒരു പിന്നെ സ്ഥലത്ത് ജോലി ചെയ്യുന്ന ഒരു ടീച്ചർ എൻ്റെ അടുത്തൊരു കൗൺസിലിങ്ങിന് വേണ്ടി വന്നു. അപ്പോൾ ആ ടീച്ചർ എന്നോട് പറഞ്ഞ എന്താ അറിയോ, ഈ വർക്ക് ചെയ്യണ സ്ഥലത്ത് എൻ്റെ കൂടെ ഒരാണ് ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും മാത്രമേ ഇക്കാര്യം മിക്കവാറും ഈ സ്കൂളിൽ ഉണ്ടാവുക, വേറെ സ്റ്റാഫുകളൊന്നും മിക്കവാറും ഉണ്ടാവില്ല. അപ്പം ഇങ്ങനെ ചെയ്ത് നിൽക്കുന്നു. അപ്പം അദ്ദേഹം എന്നോട് ഭയങ്കര സ്നേഹത്തിലാണ് പെരുമാറുക. എൻ്റെ എല്ലാ വീട്ടിലത്തെ പ്രശ്നങ്ങളും അയാൾ പരിഹരിച്ചു തരും, എന്തിന് പൈസ വെച്ചാലും തരും. അങ്ങനെ ഭയങ്കര ഒരു സ്നേഹമാണ് എന്നോട്. അപ്പോൾ എന്തിനിപ്പോൾ ഒരു കൗൺസിലിങ്ങിന് വന്നത്? അപ്പോൾ ഒരു പറയാണ്, ഒരു ദിവസം കുട്ടികളൊക്കെ സ്കൂളിട്ട് പോയതിന് ശേഷം ഞങ്ങൾ ഓഫീസിൽ ചില വർക്കിന് വേണ്ടി ഓഫീസിൽ ഇരിക്കേണ്ടി വന്നു. അങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പോൾ അയാൾ എന്ത് ചെയ്തു, അയാൾ പെട്ടെന്ന് എൻ്റെ സ്വകാര്യ ഭാഗത്ത് കയറി പിടിച്ചു. അപ്പം ഞാൻ ആകെ തരിച്ചു പോയി, ആകെ ഞാൻ നിരാശപ്പെട്ടു പോയി. എന്നോട് ഇത്ര സ്നേഹമുള്ള ഒരാൾ എന്താണ് ഇങ്ങനെ ഒരു വേണ്ടാവൃത്തി എന്നോട് ചെയ്തത്? ആ ഷോക്കിലാണ് ഇവർക്ക് ആകെ ടെൻഷൻ ആയിരിക്കുന്നത്. അപ്പം ഞാൻ ചോദിച്ചു, ഇതിൻ്റെ മുന്നേ അയാൾ ഒന്നും ചെയ്തിട്ടില്ല. മുന്നേ വെച്ചാൽ അയാൾ എൻ്റെ അയാൾ എൻ്റെ ചെസ്റ്റിൽ തൊടി അവിടെ ഇവിടെ തൊടുകയൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ അയാൾ എന്നെ കിസ് ചെയ്യും, അതൊക്കെ സ്നേഹമെന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പൊ ഒരാണ് പിടിച്ച് കിസ് ചെയ്തിട്ട് പോലും ഇതൊരു വേണ്ടാത്തരാണെന്ന് മനസ്സിലാക്കാൻ കഴിയുക അത്ര ശുദ്ധ മനസ്കരാണോ ഈ സഹോദരിമാർ എന്ന് ഞാൻ എന്ത് ചെയ്തു, തെറ്റിദ്ധരിച്ചു പോയി. അതേ ഒരു നിഷ്കളങ്ക ചോദ്യമാണിത്. ആൺകുട്ടികളെ ഒപ്പം കൂട്ടി കൊണ്ടുനടന്നാൽ എന്താ പ്രശ്നം? നമ്മൾ അങ്ങനെ കാ നിങ്ങളങ്ങനെ കാണാതിരുന്നിട്ട് കാര്യമില്ല, അയാൾ അങ്ങനെ കാണുള്ളൂ, അതാ പ്രശ്നം.
നിങ്ങളീ ഒപ്പം നടക്കുന്ന ആൾക്കാരൊക്കെ നിങ്ങളെ ഉമ്മാക്ക് നിങ്ങളോട് കുറച്ച് വെറുപ്പുണ്ടായതുകൊണ്ട് ഉമ്മാനേക്കാൾ ഇഷ്ടമുള്ള ഒരാളെ കൊണ്ടുനടക്കാന്നിലേക്ക് കാര്യങ്ങൾ കൊണ്ടുനടക്കുന്നുണ്ടാകും അല്ലേ? ഈ ക്യാമ്പസിലൊക്കെ നമ്മളെ പിന്നാലെ വരുന്ന ഈ പൂവാലന്മാരൊക്കെ കൊണ്ടുനടക്കണത് എൻ്റെ ഉമ്മ എന്നോട് പലപ്പോഴും പ്രശ്നം ഉണ്ടാക്കും. എന്നാൽ ഇയാൾ അത്രയൊന്നും പ്രശ്നം ഉണ്ടാക്കാത്ത ആളാണ്. അയാൾ എന്തിനാണ് പ്രശ്നം ഉണ്ടാക്കണത് സഹോദരിമാരെ? ഒരു പെണ്ണിനെ നമ്മൾ വിചാരിക്കണ പോലെയൊക്കെ തൊടാനും പിടിക്കാനും ബൈക്കുമ്മ കയറ്റാനും കിട്ടുകയാണെങ്കിൽ പത്ത് ലക്ഷം ഉറുപ്പ്യ കൊടുത്താൽ കിട്ടുമോ? ഒരു പതിനാറ് വയസ്സായ പെൺകുട്ടി എല്ലാറ്റിനും നമ്മളൊപ്പം പോരാൻ തയ്യാറാവുകയാണെങ്കിൽ ഇവിടുത്തെ ഈ ചെക്കന്മാർക്ക് വേറെന്താ വേണ്ടത്? അങ്ങനത്തെ ഒരു ബുദ്ധിയില്ലാത്ത കുട്ടീനെ കിട്ടിയാൽ പോരെ? അത് മാത്രമേ ആവശ്യമുള്ളൂ. നിങ്ങളെ വിചാരം എന്താ വെച്ചാൽ നിങ്ങളോടുള്ള ഭയങ്കര സ്നേഹം കൊണ്ടും നിങ്ങളെ വീട്ടിലെ ഇടങ്കേറൊക്കെ തീർക്കാൻ വേണ്ടി ഇങ്ങോട്ട് നിങ്ങൾക്ക് സപ്പോർട്ടായിട്ട് മൂപ്പരിങ്ങനെ എപ്പോഴും നിങ്ങളെ കൊണ്ടുനടക്കുക എന്നാണ്. ആണുങ്ങൾ കൊണ്ടുനടക്കേണ്ട പിന്നിൽ അവർക്കൊരു ഉദ്ദേശമുണ്ട്. എന്നാൽ അവൻ അങ്ങനെ വലിയ ജീവകാരുണ്യ പ്രവർത്തകനാണെങ്കിൽ ഓൻ്റെ കൂടെ തന്നെ ആൺകുട്ടികളില്ലേ, നിങ്ങളെക്കാളും കഷ്ടപ്പാടില്ല, അങ്ങനത്തെ ഒരു ആൺകുട്ടിയെ കൊണ്ടു നടന്നൂടെ? എന്താ കൊണ്ടുനടക്കാത്തത്? ഓൻ്റെ ഫ്രണ്ട്സിൽ നല്ല അവശരായ വിഷമമുള്ള ഉച്ചക്ക് ചോറും കൂടിയും കൊണ്ടുവരാത്ത ആൺകുട്ടികളില്ലേ, ഓരോരുത്തൻ്റെ പിന്നാലെ എല്ലാ സഹായം ചെയ്ത് നടക്കൂല. അത് പെൺകുട്ടികളെ പിന്നാലെ നടക്കുള്ളൂ. അത് കുറച്ച് തട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കുറച്ച് ടൈറ്റ് ചുരിദാറൊക്കെ ഇട്ട ആൾ പെൺകുട്ടികളാണെങ്കിൽ ഓർക്ക് അത്രയും നല്ലതാണ്, അത്രയും സന്തോഷത്തിലൊപ്പം വരും, അത്രേ ഉള്ളൂ. അപ്പം അതൊക്കെ ഒന്ന് മനസ്സിലാക്കാനുള്ളൊരു ബുദ്ധി വേണം നമുക്ക്. ഫ്രണ്ട്സ് എന്ന് പറഞ്ഞിട്ടാണ് ഒക്കെ വരിക. അവസാനം ഏറ്റവും വലിയ അപകടത്തിലാണ് നമ്മൾ പെടുക എന്നില്ല. ഞാൻ എപ്പോഴും പറയുന്ന പ്രസംഗത്തിൽ, ഒരു പെൺകുട്ടി പത്താം ക്ലാസ്സിലുള്ള പഠിക്കണത്, ഇവൻ ലോകം കൂടി ഒപ്പം കൂടി ഏതോ ഒരു പരിപാടിക്ക് കൊണ്ടുപോയി അവിടെ റൂമെടുത്ത് എന്ത് ചെയ്തു, ഇവളെ പ്രഗ്നൻ്റാക്കി, ഗർഭിണിയാക്കി. എന്നിട്ട് അവൻ തന്നെ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് മരുന്ന് വാങ്ങിക്കൊടുത്ത് അബോർഷനാക്കി. ഈ കുട്ടിക്ക് എപ്പോഴും ബ്ലീഡിങ്ങാണ്. ആ ബ്ലീഡിങ്ങോട് കൂടെയാണ് ആ കുട്ടി എന്ത് ചെയ്യണത്, ക്യാമ്പിൽ വരുന്നത്. എന്നിട്ട് അവിടുത്തെ ഒരു മെൻറ്റർ കണ്ടുപിടിച്ച് കൊണ്ടുപോയി കൗൺസിലിംഗ് നടത്തിയിട്ട് ഇവളെ ഈ കോലത്തിലാക്കിയിട്ടും ഇവൻ എന്തോ ഇവളുടെ ഏറ്റവും വലിയൊരു ഗുണകാംക്ഷിയായിട്ടാണ് അവൾ കാണുന്നത്. ഇവൻ അത്രയും വലിയൊരു തമ്മാടിയാണെന്ന് അവൾക്ക് പറഞ്ഞു കൊടുത്തിട്ട് മനസ്സിലാവണില്ല. അവസാനം എങ്ങനെ മനസ്സിലായത് നിങ്ങൾ, ഇങ്ങനെയൊക്കെ ഒരു പെൺകുട്ടിനെ ചെയ്യുമെങ്കിൽ ഇവൻ ഇവളെ മാത്രമല്ല ചെയ്തിട്ടുണ്ടാകുക, ഇഷ്ടം പോലെ പെൺകുട്ടികൾ എങ്ങനെ ചെയ്തിട്ടുണ്ടാകും എന്നതിന് അവളുടെ വീട്ടുകാരോട് ഞാൻ അന്വേഷിക്കാൻ പറഞ്ഞു. അന്വേഷിച്ചപ്പോൾ ഇവൻ വേറൊരു പെണ്ണിനെ ഇതേപോലെ ചെയ്യുന്നത് കണ്ടുപിടിച്ചിട്ട് എൻ്റെ ഫോട്ടോ സഹിതം ഇവൾക്ക് കൊണ്ടേ കൊടുത്തിട്ടാണ് ഇവളത് സമ്മതിച്ചത്. ഏറ്റവും നന്നായി നിങ്ങളെ ദുരുപയോഗപ്പെടുത്താനുള്ള ഏറ്റവും നല്ല വഴിയാണ് പ്രേമം, അഫയർ. നിങ്ങളെ കൂട്ടുകാരികൾ തന്നെ പറയും, കണ്ടോ ആ ചെക്കൻ എന്തോ എന്നോടൊരു ഇഷ്ടമുണ്ട്, എന്നെ കാണുമ്പോൾ എന്നോടൊന്ന് പറയാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നിങ്ങളെ കൂട്ടുകാരികൾ തന്നെ കൊണ്ടുപോയിട്ട് നിങ്ങളെ പെടുത്തും, നേരെ കൊണ്ടുപോയി പെടുത്തും.
നിങ്ങളിൽ ഏറ്റവും തൻ്റേടവും ബോധവും നിങ്ങളെ ഭാവിയെക്കുറിച്ച് നല്ല കാഴ്ചപ്പാടും ഉള്ള ആളാരാണെന്ന് ചോദിച്ചാൽ നിങ്ങളെ കൂട്ടത്തിൽ ഇതുവരെയും ഒരാൺകുട്ടിയോട് പേഴ്സണലായിട്ട് ഒരു അഫയർ, ഒരു ബന്ധമുണ്ടാക്കാത്ത ആര് നിങ്ങളുടെ കൂട്ടത്തിലുണ്ടോ അവരാണ് നിങ്ങളുടെ കൂട്ടത്തിലെ ഏറ്റവും തൻ്റേടികളും ബുദ്ധികളുള്ള പെൺകുട്ടിയാണ്. അല്ലാത്തവരൊക്കെ ചതിയിൽപ്പെട്ടവരാണ്. ഒരു സംശയം വേണ്ട, ചതിയിൽപ്പെട്ട ആൾക്കാരാണ്. അതിനെല്ലാവരും നിങ്ങളെ സഹായിക്കാണ്ടാവും, പക്ഷെ ആരും നിങ്ങളെ രക്ഷിക്കാണ്ടാവില്ല. ആ ഇനി ഒരു ക്വസ്റ്റ്യനും കൂടി കേട്ടോ, ഒരു ക്വസ്റ്റ്യനും കൂടി. ആ കേട്ടോളൂ. ഇതാ നിങ്ങൾ ഒരു പക്ഷേ ഈ ചോദ്യം കൊണ്ട് ഇത് അവസാനിപ്പിച്ചാലും കുഴപ്പമില്ല, അങ്ങനത്തെ ചോദ്യമാണ് ഈ ചോദ്യം. തെറ്റുകൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്. ഏറ്റവും അടുത്ത കൂട്ടുകാരൻ വസ്ത്രമില്ലാത്ത ഫോട്ടോ ചോദിച്ചപ്പോൾ അയച്ചു കൊടുത്തു പോയി. എങ്ങനെയാണ് പശ്ചാത്തപിക്കേണ്ടത്? ഒരുപാട് വട്ടം തൗബ ചെയ്തെങ്കിലും മനസ്സിൽ നിന്നും പോവുന്നില്ല എന്നാണ്. ഇതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങളെ എവിടേക്കാണ് എത്തിക്കുക എന്നതിൻ്റെ തെളിവാണ്. സഹോദരിമാരെ, നിങ്ങൾ മനസ്സിലാക്കണം, ഒരു പുരുഷൻ നിങ്ങളിലേക്ക് വരുന്നത് നിങ്ങൾക്കൊരു ഗുണവും ചെയ്യാനല്ല. ഒരു പുരുഷന് ഒന്നും നഷ്ടപ്പെടാനില്ല, ഒരു പുരുഷന് ഒന്നും നഷ്ടപ്പെടാനില്ല. നിങ്ങളൊരു പ്രേമത്തിൻ്റെ മൂർധന്യതയിലെത്തി അവസാനം നിങ്ങളുടെ വീട്ടുകാർ അവനെ പിടിച്ച് വിചാരണ ചെയ്ത് എന്ത് ചെയ്യാണ്, നീ ഇതിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒഴിവാകണമെന്ന് പറഞ്ഞാൽ അവൻ എന്താ പറയാന്നറിയോ? അതിന് എനിക്കിതിൽ ഒരു പ്രശ്നമല്ല, അവൾ ഒഴിവാകുകയാണെങ്കിൽ ഞാൻ ഒഴിവാകാൻ റെഡി. അപ്പൊ ആരാ കുറ്റക്കാര്? ആരാ കുറ്റക്കാര്? എല്ലാ ആണുങ്ങളും ഈ മറുപടിയാ പറയാം. നിങ്ങളൊരു പ്രേമത്തിൽ കുടുങ്ങി അന്വേഷിച്ച് ഓനെ കണ്ടെത്തി വിചാരണ ചെയ്യുമ്പോൾ പറയും, അവൾക്ക് പ്രശ്നമില്ലെങ്കിൽ എനിക്കെന്താ പ്രശ്നം? ഞാൻ വിളിച്ചില്ലെങ്കിൽ ഓൾ എന്നെ ഫോൺ വിളിക്കും, ഞാൻ പറഞ്ഞില്ലെങ്കിൽ ഓൾ എൻ്റെ അടുത്ത് വരും, അങ്ങനെ എൻ്റെ പിന്നാലെ ഓൾ നടക്കുകയാണ്, ഓൾ ഒഴിവാകുകയാണെങ്കിൽ എനിക്കൊരു പ്രശ്നമില്ല. നമ്മളെ സമർത്ഥമായി കൊണ്ടുപോയി ഉപയോഗപ്പെടുത്തിയ ആളുകൾ അവസാനം അങ്ങനെ കൈയൊഴിയുക. ഒരു പുരുഷൻ്റെ ആവശ്യം അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങളെ നശിപ്പിക്കാൻ അവർക്ക് പറ്റും. അതുകൊണ്ട് തന്നെ ഒരു പെണ്ണിനെ തൊടണമെങ്കിൽ ഇസ്ലാം അങ്ങനെ വെറുതെ സമ്മതിക്കൂല. നിങ്ങൾ ചിലപ്പോൾ ഒരു ബൈക്ക് കണ്ടാൽ പാഞ്ഞു കയറും, പക്ഷെ ഒരു പെണ്ണിന് ആണിനോട് അടുക്കണമെങ്കിൽ ആദ്യം എഗ്രിമെൻ്റ് വേണം. അതാണ് വിവാഹം. അവൾക്ക് വരുന്ന എല്ലാ കാര്യവും നൂറ് ശതമാനം ഏറ്റെടുത്തിട്ട് മഹർ കയ്യിക്കാണ് കൊടുത്തെങ്കിലേ രാത്രി ഓൻ്റെ റൂം കോളൻ പറഞ്ഞയക്കുള്ളൂ, അല്ലെങ്കിൽ പറഞ്ഞയക്കൂല ഇസ്ലാമിൽ. മഹർ കയ്യാണ് കൊടുക്കണം, അല്ലെങ്കിൽ ഓളെ കൂടെ ഉറങ്ങാൻ പറ്റില്ല. എഗ്രിമെന്റ് വേണം. ഈ പയ്യന്മാരെ എന്ത് എഗ്രിമെന്റാ? വാപ്പി ഇമ്മ അറിയാതെ സ്കൂളുണ്ട് എന്ന് പറഞ്ഞങ്ങാട്ട് സ്കൂൾ പോയിങ്ങാട്ട് ഓലെ പിന്നാലെ നമ്മൾ കയറി കൊടുക്കുകയാണ്. എന്താ ചെയ്യാന്ന് ആലോചിച്ച് കൊടുക്കണം. ഇതാണ് ഇപ്പോൾ ഇതൊരു കുട്ടിക്ക് പറ്റിയ അപകടമാണ്. ഈ ഫോട്ടോ അയച്ചു കൊടുത്താൽ എന്താണെങ്കിലും അത് അവിടെ കിടക്കും.
ഓ ഒഴിവാക്കണമെന്ന് വിചാരിച്ചാൽ പോലും ഫോട്ടോ പോവില്ല. നിങ്ങൾ അപകടപ്പെടുത്താൻ ഒരു പ്രശ്നവുമില്ല. ഒരു ഫോട്ടോ ഞാൻ പിന്നെ കോളേജിൻ്റെ ഒരു ഒഴിഞ്ഞ സ്ഥലത്ത് വെച്ചിട്ട് ഒരു പെൺകുട്ടിയുടെ ഫോട്ടോ ഐഫോണിലൊരു ആൺകുട്ടി എടുത്തു കൊടുക്കുകയാണ്. അപ്പം ഞാനവിടെ ചെന്നു, ഞാൻ ആ പെൺകുട്ടീൻ്റെ മോളെ എന്ന് വിളിച്ച് ഞാൻ വിളിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു, അവൻ്റെ ഫോണിൽ നിൻ്റെ ഒരു ഫോട്ടോ കയറിയാൽ അവനൊന്നും വരാനില്ല, പക്ഷെ നിനക്ക് പലതും വരാനുണ്ട്. അത് ശരിക്കുള്ളൊരു ഫോട്ടോ ആണ്, മഫ്തട്ട ഫോട്ടോ. എന്താ അറിയോ, എൻ്റെ അടുക്കലൊരു കേസ് വന്നു. പ്രേമിച്ച് കല്യാണം കഴിച്ച രണ്ടാൾക്കാർ എൻ്റെ അടുത്ത് വന്നൊരു കൗൺസിലിങ്ങിന്. അപ്പോൾ എന്താണ് അയാൾ പറയണത് നിങ്ങൾ, ഞങ്ങൾ നല്ല സ്നേഹത്തിൽ വിവാഹം കഴിച്ച് സുഖമായിട്ട് പോവുകയാണ്. അപ്പോൾ ഇപ്പം എന്ത് ചെയ്തു വെച്ചാൽ, കഴിഞ്ഞൊരു ദിവസം എൻ്റെ വാട്സപ്പിക്ക് കുറേ ഫോട്ടോസിന് വന്നു. അപ്പോൾ എന്താ കുറേ ഫോട്ടോസ് നിങ്ങൾ, ഇവൾക്ക് മുമ്പൊരു അഫയർ ഉണ്ടായിരുന്നു, അവൻ്റെ കൂടെ എടുത്ത കംപ്ലീറ്റ് ഫോട്ടോസ് കല്യാണം കഴിച്ച ഭർത്താവിന് അവനും ഇങ്ങോട്ട് അയച്ചു കൊടുത്തുക. അപ്പം ഞാൻ ഇവൾക്ക് പ്രേമുണ്ടെന്നൊക്കെ എനിക്കറിയാം, അതൊക്കെ ഞാൻ ക്ഷമിച്ചു കൊടുത്ത്. അവൾക്ക് മുമ്പൊരു പ്രേമുണ്ടായിരുന്നു, അങ്ങനെ ഒരാളെ കൂടെ ഒക്കെ ഞാൻ ക്ഷമിച്ചു കൊടുത്തു. പക്ഷെ എനിക്കെന്താ നിങ്ങൾ, ഇവൻ്റെ കൂടെ എൻ്റെ ഈ ഭാര്യ നിൽക്കണ ആ ഫോട്ടോ എൻ്റെ മനസ്സെന്ന് എനിക്ക് പോണില്ല. ഞാൻ എന്താ ചെയ്യാം? എനിക്ക് ഇവളെന്നെ മതി ഭാര്യയായിട്ട്, പക്ഷെ മനസ്സെന്ന് പോണില്ല. അപ്പം ഈ സഹോദരി കൊടുത്ത ഈ ഫോട്ടോ ഒക്കെ കല്യാണം കഴിഞ്ഞിട്ട് ഭർത്താവിന് അയച്ചു കൊടുത്താൽ, ആലോചിച്ചോക്ക് നിങ്ങൾ, ഇപ്പം ആൽബത്തിൽ തെരഞ്ഞാൽ, ഡ്രൈവിൽ തെരഞ്ഞാൽ, നിങ്ങളെ ഉമ്മൻ്റെ ഡ്രൈവിൽ തെരഞ്ഞാൽ എന്തുണ്ടാവും? നിങ്ങൾ വാപ്പൻ്റെ ഫോണിൻ്റെ ഡ്രൈവിൽ നോക്കിയാൽ നിങ്ങൾ കുട്ടിയാകുന്ന സമയത്തുള്ള ഫോട്ടോസും ആണെങ്കിൽ ഇപ്പം കിട്ടൂലേ? അപ്പൊ ഈ ഒരു ഫോട്ടോ ഈ പെൺകുട്ടിക്ക് എന്നും ഭീഷണിയാണ്. ഈ കുട്ടി വലുതായി, അവൾക്ക് മക്കളുണ്ടായി, ഈ ഫോട്ടോ ഒരു മകന് കിട്ടിയാൽ, മകൾക്ക് കിട്ടിയാൽ, നിങ്ങൾ കൊടുക്കുന്നൊരു ഫോട്ടോ നിങ്ങളെ മരണം വരെ പിന്തുടരും. ഒരിക്കലും ഒരു പുരുഷനോട് ചേർന്ന് നിന്ന് ഒരു ഫോട്ടോ നിങ്ങൾ പോസ്റ്റ് ചെയ്യരുത്. ആ ഫോട്ടോ നിങ്ങൾക്കെതിരെയുള്ള ഒരു എവിഡൻസാണ്, ജീവിതകാലം മുഴുവനുള്ള എവിഡൻസ്. അത് എന്നും നിങ്ങൾക്കൊരു ഭീഷണിയായി നിലനിൽക്കും. അതുകൊണ്ടാണ് ഇവൾക്ക് ഇത്ര മനപ്രയാസം. സംഭവിച്ചു തെറ്റ്, എന്ത് ചെയ്യാറിയോ, ഈ തെറ്റ് ആത്മാർത്ഥമായി പശ്ചാത്തപിച്ചു, അള്ള പുറത്തു തരുമെന്ന് വിചാരിക്കുക. പക്ഷെ ഈ ചോദ്യം മറ്റുള്ളവർക്കൊരു പാഠമാണ്. നമ്മൾ മനസ്സുകൊണ്ട് അടുക്കുമ്പോൾ, വിശ്വസിക്കുമ്പോഴേ വല്ലാതെ വിശ്വസിക്കും. അപ്പം നമ്മുടെ ഫോട്ടോസൊക്കെ അയച്ചു കൊടുക്കും, നമ്മൾ വീഡിയോയിൽ ചാറ്റ് ചെയ്യും, ഇതൊക്കെ അവർ കൈവശം വെക്കും. ഇവരെ സ്വഭാവം തരും, ഈ ആണുങ്ങളെ സ്വഭാവം തരങ്ങൾ ഭയങ്കര പ്രേമൊക്കെ ആയിരിക്കും. പക്ഷെ അവസാനം നമ്മൾ പിൻവാങ്ങുന്ന കണ്ടാൽ പിന്നെ അവർ ബ്ലാക്ക് മെയിൽ ചെയ്യും, അവർ നമ്മളെ കൊല്ലും. അതുണ്ടാവുക. അതുകൊണ്ടാണ് പ്രേമിച്ച പല പെൺകുട്ടികളെയും ട്രെയിനിൻ്റെ മുന്നിലേക്കിട്ട് കത്തി കൊണ്ട് കൊത്തി കൊലപ്പെടുത്തി കൊല്ലാൻ കാരണം എന്താണ്? പ്രേമം നിരസിക്കുന്നതോടുകൂടെ അത് റിവെഞ്ചാകും, പ്രതികാരമാകും.
ആ പ്രതികാരത്തിൻ്റെ ഭാഗമായി കിട്ടിയ ഫോട്ടോസ് മുഴുവനും അവർ പ്രചരിപ്പിക്കും, സോഷ്യൽ മീഡിയയിലിടും, യൂട്യൂബിലിടും. അങ്ങനെയൊക്കെയാണ് പ്രതികാരം വീട്ടുക. അതുകൊണ്ട് നല്ല സൂക്ഷിച്ച് ജീവിച്ചാൽ അത്രയും നല്ലതാണ്. പറ്റിപ്പോയ അബദ്ധങ്ങൾ പലർക്കും ഇതിലുണ്ടാകും. പക്ഷേ ഈ ടീൻ സ്പേസ്, പ്രത്യേകിച്ചും ഈ ചോദ്യം, ഏയ് ആ കുറ്റബോധം, ചെയ്യുന്ന തെറ്റുകളുടെ കുറ്റബോധം ഉണ്ടല്ലോ, അത് മനസ്സിന്ന് പോകൂല. അതുകൊണ്ട് സഹോദരിമാരെ നല്ലോണം ആലോചിക്കുക. ഈ പ്രായത്തിൽ വാപ്പയും ഉമ്മയും നമ്മുടെ ഗുണകാംക്ഷികളാണ്. അവരെ സമ്മതമില്ലാതെ നിങ്ങളൊന്നും ചെയ്യരുത്. അവരുടെ ഇഷ്ടത്തിന് വിരുദ്ധമായി ഒന്നും ചെയ്യരുത്. ദീനിൽ പറയുന്നതാണ് ശരി, അതിൻ്റെ അപ്പുറത്തേക്ക് നിങ്ങൾ പോവരുത്. ദീനിൽ പറയുന്ന ഡ്രസ്സാണ് ശരി, ദീനിൽ പറയുന്ന പെരുമാറ്റമാണ് ശരി. നമുക്ക് ദോഷകരമായതേ നമ്മുടെ മാതാപിതാക്കൾ വിലക്കുന്നുള്ളൂ. നമുക്ക് അപകടം വരുത്തുന്നതേ നമ്മുടെ ദീൻ വേണ്ടെന്ന് പറയുന്നതുള്ളൂ. ഏറ്റവും വലിയ അപകടം നരകമാണ്. അതിന് മുമ്പും ധാരാളം ദുരന്തങ്ങൾ നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. അതുകൊണ്ട് നല്ല കുട്ടികളാണ്, നമ്മുടെ പഠനത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക, നമ്മുടെ മാതാപിതാക്കളെ തൃപ്തിപ്പെടുത്തുക, ഇസ്ലാമികമായ ചട്ടക്കൂട്ടിൽ നിന്ന് ജീവിക്കുക, നല്ല ദിക്റുകളും നിസ്കാരങ്ങളും പ്രാർത്ഥനയും കൊണ്ട് മനസ്സിനെ നന്നായിട്ട് എൻജോയ് ചെയ്യിപ്പിക്കുക, നല്ലൊരു വിവാഹത്തിന് വേണ്ടി ആഗ്രഹിക്കുക, നല്ല സ്നേഹനിധിയായ ദീനുള്ള ഒരു ഭർത്താവിനോടൊപ്പം നല്ലൊരു കുടുംബമായി ജീവിക്കാം. അതേ കുടുംബം നാളെ സ്വർഗത്തിലും പുനഃസംഗമിക്കുമെന്നാണ് ഇസ്ലാമിൻ്റെ ആഗ്രഹം. അത്തരത്തിലുള്ള നല്ല ടെൻഷനില്ലാത്ത, കുറ്റബോധമില്ലാത്ത നല്ലൊരു ജീവിതം നിങ്ങൾക്കെല്ലാവർക്കും ഈ ടീൻ സ്പേസിൻ്റെ മാർഗനിർദ്ദേശങ്ങളിലൂടെ, ഗൈഡൻസിലൂടെ സാധ്യമാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ ചോദ്യങ്ങൾ എന്നും നിങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കണം. ഏ പിന്നെ നിങ്ങളുടെ ചോദ്യങ്ങൾ ചോദിക്കാൻ നിങ്ങൾക്ക് ധാരാളം അവസരങ്ങളുണ്ട്. റേഡിയോയിലെ ഫീഡ്ബാക്കിലൂടെ നിങ്ങൾക്ക് ചോദ്യങ്ങൾ ചോദിക്കാൻ പറ്റും. ഇത്തരം ധാരാളം സംഗമങ്ങൾ പല സന്ദർഭത്തിൽ നിങ്ങൾ പിന്നെ പ്രൊഫഷണൽ കോളേജ് പഠിക്കുമ്പോൾ അവിടെ നിങ്ങൾക്ക് അവസരങ്ങളുണ്ട്. അതേപോലെ തന്നെ ആർട്സ് കോളേജ് പഠിക്കുമ്പോൾ അവിടെ സമ്മേളനങ്ങളുണ്ട്. അറബി കോളേജ് പഠിക്കുമ്പോൾ അവിടെ സമ്മേളനങ്ങളുണ്ട്. എല്ലാ സമയത്തും നിങ്ങൾക്ക് ചോദ്യങ്ങൾ ചോദിക്കാൻ നമ്മുടെ പണ്ഡിതന്മാരും സുഹൃത്തുക്കളുമായ ആളുകളുടെ ഫോൺ നമ്പർ നിങ്ങൾക്ക് ഏത് സമയത്തും ലഭിക്കും. നിങ്ങളെപ്പോഴും ദീന് പഠിച്ചും ചോദിച്ചറിഞ്ഞും നല്ല വഴിയിലൂടെ സഞ്ചരിക്കണമെന്ന് മാത്രം ഓർമ്മപ്പെടുത്തി വാക്കുകൾ ചുരുക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.